അപ്പോൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം വണ്ടികൾ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമുള്ളപ്പോൾ സ്വാഭാവികമായും ഈ വണ്ടികളൊക്കെ എടുത്ത ആൾക്കാർ റോഡിലിറങ്ങണം.
ഉം, ഉം. അതെ.
റോഡിലിറങ്ങുമ്പോൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണമല്ലോ.
ഉം.
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഏഹ്, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു പ്രൈവറ്റ് ഏജൻസിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഇൻ്റഗ്രേറ്റഡ് പാർക്കിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം.
ഉം.
അത് മൊബൈൽ ആപ്പിൽ അവർ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ഏഹ്, എറണാകുളം ഏഹ്, സിറ്റിയുടെ ഉള്ളിലുള്ള ഏതെങ്കിലുമൊക്കെ പാർക്കിംഗ് സ്ലോട്ടുകൾ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ലുലു മാളിലേക്ക് എന്ത് ചെയ്യുമ്പോൾ അവിടെ ഡിജിറ്റൽ ബോർഡ് കാണിക്കും, പാർക്കിംഗ് സ്ലോട്ട് ഫ്രീ നാലെണ്ണം അഞ്ചെണ്ണം എന്ന് പറയുന്ന പോലെ ഈ മൊബൈൽ ആപ്പിൽ ഇപ്പോൾ പാലാരിവട്ടത്തുള്ള പാർക്കിംഗ് ഒരു പ്ലേസ്, ഇനി പ്രൈവറ്റ് ആളുകളുടെ സ്ഥലമാണെങ്കിൽ കൂടിയും അത് പാർക്കിങ്ങിന് വേണ്ടി വിട്ടുതരാൻ ആ ഉടമ തയ്യാറാണെങ്കിൽ അതും ആ ഇൻ്റഗ്രേറ്റഡ് പാർക്കിങ്ങിൽ പാർക്കിംഗ് സ്ലോട്ടായിട്ട് മാറുന്നു.
അതെ.
എത്ര കാർ, ഇപ്പോൾ പത്ത് കാർ അവിടെ പാർക്ക് ചെയ്യും, ഇരുപത് കാർ മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യും.
മനസ്സിലായി.
അങ്ങനെ ഓരോ പാർക്കിംഗ് സ്ലോട്ടുകളുടെയും ഡീറ്റെയിൽസ് അതിനകത്ത് കാണിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ ആ മൊബൈൽ ആപ്പ് പോയി കഴിഞ്ഞാൽ എത്ര പാർക്കിംഗ് ഉണ്ട്, ഇന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അഡ്വാൻസ് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയ്യപ്പെടും.
ഉം. ഉം. മനസ്സിലായി. ഉം. ഓക്കെ.
അങ്ങനെ ഒരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
വരുന്നു. ഉം. ഉം. ഓക്കെ.
അത് സക്സസ് ആവുകയാണെങ്കിൽ ഈ പാർക്കിംഗ് കുറേയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.